ിൽ തീരീരു ആത്മാവിൽ നിരൂപമ സ്നേഹം നോ തീരുമുറി നാം കരളിലെ സ്വപ്ന മാസം ഈശോയുടെ തിരുഹൃദയ വണക്ക വണക്കമാസം പന്ത്രണ്ടാം ദിവസം ഈശോടെ ദിവ്യഹൃദയം എളിമയുടെ മാതൃകയാകുന്നു എന്നതിനെ ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം രാജാതിരാജനും എല്ലാ സൃഷ്ടികളുടെയും പ്രഭുവുമായ ഈശോയെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു സന്തോഷപൂർണവും സുഖസമൃദ്ധവുമായ സ്വർഗത്തിൽ നിന്നും ഭംഗിയിറങ്ങി ഞങ്ങളുടെ ഇടയിൽ മനുഷ്യനായി പിറക്കുകയും അവനുമായി അപമാനവും ഗുരിച്ചു മരണവും

ഏകയുടെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവയത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ഹൃദയം ഹൃദയം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥേ കർത്താവുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേമേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പോലെ സ്വർഗത്തിലായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻ്റെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമുരാൻ പേടിച്ച പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശിത്താൽ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ സുസ്ഥേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാൻറെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരാനോടേമേ ആ മേ പിതാവിനും പുത്രനും പരിശുത്താൽ മാവിനെ സ്തുതേ ആതിലെ പോലെ മിശിഹായേ കനിയണമേ കനിയർത്താവേ ഞങ്ങളണക്കി प्रार्थनसदयं हेकणमि स्वर्गपिता वां सकलेशा दिव्यानो ग्रहमे गणमे नरक्षगनानिशिहाय दिव्यानो ग्रहमे गणमि दैवात्मा वां सकलेशा दिव्यानो ग्रहमे परिपावनमात्रित्वमे दिव्यानो ग्रहमे गणमेपनां सिंहा कर्ता मे नित्यपि वायसूयो मर्त्यकुलक्तिक्षगणे दिव्यानो വനെ മരനേ തേടിയണഞ്ഞവനെ കനിവനിറങ്ങശരീരമെടുത്തവനേ മർദ്ദനമേറ്റു മരിച്ചവനെ മഹിമയിൽ വീണ്ടും ഉയർന്നവനെ ണമേ പാപംയഗത്തിപനവാദി പുറന്തവരെ മാനവന സവനേ ദിവ്യാനോ ഗ്രഹമേ ഗണമേ അധ്വാൻ ശുഭവനം വനും സാന്ത്വനമരുളിയ ഗുരുനാഥ ദിവ്യാനോഗ്രഹമേ ഗണമി മർത്യനു നേർവഴി കാട്ടിടുവാലകറ്റി നയിച്ചിടുവാരിരുൾ നീക്കിയുതിച്ചവനെ ദിവ്യാനോഗ്രഹ ഒരു ിടുവാരി വന്ന് പിറന്നവനെ ദിവ്യാനോഗൃമേ കളമേ ദിവ്യ ശരീരം തോജനമാനവനിയ ദൈവസുധ കരുണാനിധിയാം കത്താവേ ണമേ വിനയത്തിൽ തിരുദർപ്പണമേ ശാന്തഗുണത്തിൽ പാർപ്പിടമേ ദുഃഖിതനൂഴി ആശ്രയമേ ദിവ്യേ ഗണമേ യോഗത്തിൻ പാപങ്ങൾ താങ്

பிரார்த்தன கேக்கேமே நாதா பிரார்த்தன கேட்கமே லோகத்தின் பங்கும் தெய்வத்தின் மேஷமிதங்களில் கலியேடமே നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ള പുത്രന്റെ പുത്രൃദയത്തെയും പാപികളുടെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്ഥിതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദത്തിൽ നിത്യമായി അങ്ങേടുകൂടി ജീവിച്ചു വാഴുന്ന അങ്ങേയ പുത്രനായി കൃപയുള്ളവനായി പൊറുതി നൽകിയല്ലേ ഹൃദയം അങ്ങേ ഹൃദയത്തിന് സാദൃശ്യമാക്കി സൽക്രിയ ആരെങ്കിലും ഇന്ന് നമ്മെ പരിഹസിക്കുന്നുവെങ്കിൽ മൗനമായിരുന്നു ദിവ്യഹൃദയ സ്ഥിതിക്കായി സഹിച്ചു കൊണ്ടുകേ എന്നെ ശുദ്ധീകരിക്കണമേ യേശുവിൻ ശരീരമേ എന്നെ രീസരുളണമേ യേസുവൻ തീരുനീണമേ എന്നിലെ കരയിലാഴ്ത്തണമേ യേശുവിൻ കൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എന്നെ സുധീരക്കണമേ നന്മിറകൂടമ പ്രാർത്ഥന കേൾക്കണമേ മാതാമിൻ തീരുമുറിവി എനിക്ക ഭയം നൽകണം